Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞാനും സച്ചും കൂടെ ചുമ്മാ ഒന്ന് പുറത്തോട്ട് കറങ്ങാനായിട്ട് പോവാണ്. കിക്കിമോൾ സ്കൂളിൽ പോയി കേട്ടോ. ഇപ്പം സമയം നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാന്നാണ് വിചാരിച്ചത്. ഇപ്പം പന്ത്രണ്ട് പതിനെട്ടായി കേട്ടോ. ആ കുഴപ്പമില്ല. ഞാനാണെങ്കിൽ മുടി ഇങ്ങനെ കെട്ടി വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ വീണ്ടും അഴിച്ചിട്ട്. ഈ സച്ചു അന്നേരം ഇറങ്ങിയെങ്കിൽ ഞാൻ ആ കെട്ടിയ രീതിയിലങ്ങ് പോയേനെ. പക്ഷേ ഞാൻ മറ്റേ ഇപ്പോൾ ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡോവിൻ്റെ കേളി ഗേളിന് വേണ്ടിയിട്ട്, കേളി ഹെയറിന് വേണ്ടിയിട്ടുള്ള ഷാമ്പു കണ്ടീഷണറും. അതിൻ്റെ ആട്ടമാണ് ആടുന്നത്. പക്ഷേ എനിക്ക്
മോനെ ഷർട്ട്
കഥകിൻ്റെ ബാക്കിൽ കഥകിൻ്റെ ബാക്കിൽ അങ്ങനെ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ ഈ സച്ചു ഇന്നലെ തൊട്ട് പാപനാശം പോവാം, പുനലൂര് പോവാം, അച്ചൻകോല് പോവാം, പാലരുവി പോവാം, ഇങ്ങനെ പലതും പറയുന്നുണ്ട്. അവസാനം ഞാൻ ചെങ്കോട്ടയിൽ പോയിട്ട് തിരിച്ചു വരുമെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എവിടാ വെച്ചു പോന്നേ?
ഏ
എവിടാ പോന്നേ യഥാർത്ഥത്തിൽ? കുറ്റാലത്ത് പോയി കുളിച്ചിട്ട് വരാം നമുക്ക്. അങ്ങനെ ഒന്നുമില്ല, നമ്മുടെ കയ്യിലൊരു ബൈക്കുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ്. പണ്ട് നമ്മളിങ്ങനെ ബൈക്കുള്ളപ്പം ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോവായിരുന്നു. അന്ന് പിന്നെ നാട്ടിലാകുമ്പോൾ എവിടാ ഹരിപ്പാട്, മിക്കപ്പോഴും ഹരിപ്പാടാ. ഹരിപ്പാട് പിന്നെ കുറ്റാലത്തൊക്കെ നമ്മൾ കറങ്ങാൻ വന്നിട്ടുണ്ട് പണ്ട്. ഓ ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നോണ്ട് ഓ ഇനി അത് വേണ്ട, സച്ചു കേൾക്കണ്ട, ഈ കുറ്റാലത്ത് കൊണ്ട് കറക്കിയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ അപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. ചുമ്മാ ബൈക്കിൽ ഇങ്ങനെ കറങ്ങുക, അത്രേ ഉള്ളൂ ഉദ്ദേശം. കിക്കിമോൾ അഞ്ചരയ്ക്ക് വരും, അതിനേക്കാളും മുമ്പായിട്ട് വരണം. ഓ നല്ല ചൂട്. അയ്യോ, നമ്മുടെ കയ്യിൽ ബൈക്കില്ലല്ലോ, എൻ്റെ സ്കൂട്ടറാണ് ഉള്ളത്. സച്ചുവിൻ്റെ ബൈക്ക് നാട്ടിൽ അച്ഛന് കൊടുത്തിട്ടാണ് നമ്മൾ പോരുന്നത്. അപ്പോൾ ബൈക്ക് എടുക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഒരു അഞ്ചാറ് മാസം മുമ്പ്, പക്ഷേ എടുത്തില്ല. ഇനിയിപ്പം വീണ്ടും ഒരു രണ്ട് മാസം കഴിഞ്ഞ് എടുക്കണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമെന്ന് അറിയത്തില്ല. ബൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതിന് ബുദ്ധിമുട്ടില്ല. എൻ്റെ വണ്ടിയാണെങ്കിൽ ചെങ്കോട്ടയിലും തെങ്കാശിയിലൊക്കെ പോകാൻ ഓക്കെയാണ്. ലോക്കൽ ഓട്ടത്തിന് എൻ്റെ വണ്ടി മടക്കുന്നത് അല്ലേ അച്ചു? ഏച്ചു പോടെ. അങ്ങനെ ദൂരോട്ട് പോകാനായിട്ട് കുറച്ച് വേണം വേണ്ടാന്ന് പറഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ദൂരോട്ടൊക്കെ പോകുമ്പം ബസ്സിലൊക്കെയാണ് പോകുന്നത്, ട്രെയിനിലോ ബസ്സിലോ ഒക്കെ. ഇത് കണ്ടോ, ഇവിടെ എന്തോ കടിച്ചതാ പൊങ്ങിയിരിക്കുന്നത്. ആ അപ്പോൾ സച്ചുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബൈക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അവർ നാളെ ഇങ്ങോട്ട് വരും. കൊച്ചൊക്കെ ഉണ്ടായതുകൊണ്ട് രാത്രി വരുന്നതുകൊണ്ട് അവരിങ്ങോട്ട് ട്രെയിനിൽ വരാം. അങ്ങനെ സച്ചു തിങ്കളാഴ്ച നാട്ടിൽ പോയപ്പം ബൈക്ക് എടുത്തിട്ട് പോരുന്നത്. അപ്പം ആ ബൈക്ക് ഞായറാഴ്ച അവർ പോകുമ്പം കൊണ്ടുപോകുമല്ലോ. അതിനേക്കാളും മുമ്പായിട്ടൊന്ന് കറങ്ങാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ സത്യം പറഞ്ഞാൽ ബൈക്കില്ലാത്തതുകൊണ്ട് നമ്മൾ കുറേ ഇവിടെ സച്ചു പകൽ മിക്കപ്പോഴും ഉണ്ട്. സച്ചുവിന് ഡ്യൂട്ടിയൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുന്ന കാരണം പകൽ മിക്കപ്പോഴും ഉണ്ട്. വണ്ടി ഇല്ലാത്ത കാരണമാണ് നമ്മൾ എങ്ങോട്ടും കറങ്ങാനായിട്ട് പോവാത്തത്. അങ്ങനെ അപ്പോൾ ഞാൻ വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നില്ല.
ഇറങ്ങാനായിട്ട് പോവാ, ഇറങ്ങാത്തേ
ഇറങ്ങാത്തേ
ഗ്രാമാറ്റിക്കലി
ആ ഓക്കെ, അപ്പം നമ്മൾ അപ്പം ഇനി ഞാൻ വേഗം മുടിയൊന്ന് കെട്ടിയിട്ട് ഇറങ്ങട്ടെ.
ഗ്രാമാറ്റിക്കൽ എറർസ്.
എന്നിട്ട് പോകുന്ന വഴിക്ക് ഓക്കേ, അപ്പോൾ പോയിട്ട് വരാം.
ഞാൻ വണ്ടി വണ്ടി ഓടുവേ.
പോയിട്ട് വരാം, നമുക്ക് എങ്ങോട്ടാ പോകുന്ന അറിയത്തില്ല, പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. എവിടെയെങ്കിലും പോകാനായിട്ട് നിൽക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ ഞാൻ കുറച്ച് മുടി മാത്രം ഫ്രണ്ടിൽ ഇങ്ങനെ എടുത്തിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പഫ് പോലെ ചെയ്തിട്ട്. അത് സച്ചുവിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിൽ അത് നമ്മൾ പോകുന്ന വഴിക്ക് കാറ്റൊക്കെ അടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്കാണെങ്കിലും മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ആ പടെ കുറച്ച് മുടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വൃത്തികേടുമാണ് ഇങ്ങനെ പറന്ന് കഴിഞ്ഞാൽ കാറ്റടിച്ച്. പിന്നെ ഞാൻ പോയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വന്നത് കേട്ടോ. അഴിച്ചിട്ട് പോകുന്ന നടക്കത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് വന്നത്. ഇങ്ങനെ കെട്ടിയിട്ട് വന്നിട്ട് എനിക്കങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ഒക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പോയി എല്ലാം കൂടെ വാരി ഇങ്ങനെ താഴെ പിടിച്ച് വെച്ച് കെട്ടി. എനിക്കാണെങ്കിൽ മുകളിൽ ഇങ്ങനെ അമ്മക്കെട്ട് കെട്ടി വെക്കത്തില്ലേ, അതാണ് കേട്ടോ ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ ഹെൽമെറ്റ് വെക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ സച്ചുവിന് എന്തിനാ ഇങ്ങനെ അമ്മക്കെട്ട് കെട്ടി വെച്ചേക്കുന്നത്, എങ്ങനെയും മുടീൻ്റെ ഹെയർ സ്റ്റൈൽ ചെയ്തൂടെ, പിന്നെ എന്തിനാ കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സച്ചു ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പടം എനിക്ക് എപ്പോഴും കേൾക്കുന്നതാണ് കേട്ടോ. എന്താ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുങ്ങി വരത്തില്ല. ശരിയാണ്, ഞാൻ പണ്ടൊക്കെ എവിടെയെങ്കിലും നമ്മൾ ബാംഗ്ലൂരൊക്കെ നിൽക്കുന്ന സമയത്തോ അതൊക്കെ കഴിഞ്ഞിട്ടുമൊക്കെ ഞാൻ ഇങ്ങനെ കോമ്പാക്ട് പൗഡർ ഇടും, ലിപ്സ്റ്റിക് ഇടുമായിരുന്നു, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് ഐബ്രോ ഒക്കെ ഷേപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പോകുന്നത്. പക്ഷേ എങ്കിലും ഇപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഞാൻ വീട്ടിൽ നിൽക്കുന്ന നൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുന്ന കോലത്തിൽ എന്നെ കൊണ്ടുപോയാൽ അത്രയും സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. വീഡിയോ എടുക്കാൻ പോലും ഞാൻ മിക്കപ്പോഴും മടിക്കുന്നത് എനിക്ക് ഇങ്ങനെ ഒരുങ്ങിയൊന്നും അല്ലെങ്കിൽ ഞാൻ ഒരുങ്ങിയൊന്നല്ല എടുക്കുന്നത്, എനിക്കെന്തോ ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു കോലത്തിൽ നിൽക്കാനാട്ടോ ഇഷ്ടം. എനിക്ക് സച്ചുവിനാണെങ്കിൽ നമ്മളിങ്ങനെ ഒരുങ്ങിയൊക്കെ കൂടെ ചെല്ലുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ ജോലി സ്ഥലത്തോട്ടൊക്കെ സച്ചുവിനെ വിളിക്കാൻ പോകുമ്പോൾ ജസ്റ്റ് നിൽക്കുന്ന വേഷത്തിലൊക്കെ ചെല്ലും കേട്ടോ. അപ്പോൾ സച്ചു പറയും, എന്താടാ കുറച്ചൊന്ന് നന്ന ലിപ്സ്റ്റിക്കൊന്നും ഇടണ്ട, ജസ്റ്റ് ഒരു പൗഡറൊക്കെ ഇട്ട് കണ്ണും ഒക്കെ ഒന്ന് എഴുതി ഒരു പൊട്ടൊക്കെ ഇട്ടൊന്ന് വന്നൂടേന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ്. പണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുമ്പം പോലും കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ നിൽക്കുന്നത്. ഇപ്പം എന്താണെന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ദാണ്ടേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ദാണ്ടേ ഇവിടെ വരെ എത്തി കേട്ടോ. നമ്മൾ പാലരുവി പാലരുവി കയറണമെന്ന് സച്ചു ചോദിച്ചായിരുന്നു. പക്ഷേ എനിക്കെന്തോ താല്പര്യമില്ല. പിന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ thenmala പോവാന്ന്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ പണ്ടത്തെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു പാലം കണ്ടോ, ആ ഒരു കമ്പി കണക്കുള്ളൊരു പാലം ഉണ്ടല്ലോ dam ഇൻ്റെ അവിടെ. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ ഞാനും സച്ചുവും കൂടെ. കുറേ ഒരു അഞ്ചാറ് ആറ് വർഷത്തിൽ കൂടുതലായിട്ടുള്ള എൻ്റെ ഒരു ബർത്ത്ഡേക്കാണ് ആ ഫോട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. നല്ലൊരു ഫോട്ടോയാണ്. ഞാൻ ചുരിദാറൊക്കെ ഇട്ടിട്ട് സച്ചു പറയും ആ ഒരു ഭംഗി വേറെ ചുരിദാറൊന്നും ഇട്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല എന്ന് എപ്പോഴും സച്ചു ഇങ്ങനെ പറയും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. എനിക്കാണെങ്കിൽ എവിടെ പോകണമെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, സച്ചുവിൻ്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ പോവുക, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇവിടെ മുകളിൽ വന്നിട്ട് കുറച്ച് നേരം ഇവിടേക്ക് ഒന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ dam ഇൻ്റെ ആ ഒരു സ്ഥലത്തോട്ട് വന്നതാണ്. ആ ഇതിനകത്ത് സാൻഡ്വിച്ച് ഐസ്ക്രീം കാണത്തില്ല, ചുമ്മാ ഒരെണ്ണം മേടിക്കാം, ഒരു കോൺ ഐസ്. ഇവിടുത്തെ മുടിയൊക്കെ പോയി.
നീ ഉച്ചുമട്ടച്ചി.
എന്തുവാടാ? അല്ല, ഒരെണ്ണം അല്ലേ വേണ്ടേ? ഒരെ ഒരെണ്ണം ഇത്
അല്ല, എനിക്ക് ഒരു മാംഗോ പാറ. എത്രയത്?
അമ്പത്. ഞാനൊരു ഐസ്ക്രീം ലവർ അല്ലായിരുന്നു. സച്ചിൻ ഇങ്ങോട്ട് നോക്കൂ. സച്ചിന് mango bar, mango juice, mango കലക്കി എന്തും കുടിക്കും. കിക്കി പൊയ്ക്കോളാന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ കിക്കിക്ക് ചെറിയൊരു വിഷമം വരും. ഞങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ കിക്കി ആദ്യം നോക്കുന്നത് എന്തെന്നറിയോ? എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ഇപ്പം ഞാൻ സ്റ്റോറി ഇടുന്നില്ലേ അച്ചു? പക്ഷേ എനിക്കതൊരു അസുഖമായിരുന്നു. എന്നാ അച്ചു കുടിച്ചോ. ഉം. ആ തോടെത്തുമ്പോൾ തന്നാൽ മതി, ഐസ്ക്രീം കുടിച്ചോ. എനിക്ക് മാങ്കോടെ എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് മാങ്കോയാണ്. പക്ഷേ എനിക്ക് ഫ്രൂട്ട് ഇഷ്ടമല്ല, മാങ്കോയുടെ ഐസ്ക്രീം ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഒരു സാധനങ്ങളും മാങ്കോയുടെ കേക്ക് പോലും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഫ്രൂട്ടി കുടിക്കുവേ. സിനിമ കാണാൻ പോകാൻ പെപ്സി ഒന്നും കിട്ടാത്തപ്പോൾ സച്ചു ഓ അടിപൊളി നോക്ക്, സച്ചു വാങ്ങിക്കുമ്പോൾ ഞാൻ കുടിക്കും. പൊളി കേട്ടോ. ആ അതിനകത്തിരിക്കാൻ പറ്റുമോ ആ വെള്ളത്തിനകത്ത്? നമ്മൾ കയറ്റുമോ? അത് വേണ്ട, വെള്ളത്തിലൊന്നും എനിക്ക് പേടിയാ. ഐസ്ക്രീം വാങ്ങിക്കുന്നത് ഞാനാണെങ്കിലും മുക്കാലും കഴിക്കുന്നത് സച്ചുവോ കിക്കുമോ ആയിരിക്കും. സച്ചു പണ്ട് പറയുന്നത് നമ്മളെവിടെയെങ്കിലും പോയി ഫുഡ് വാങ്ങിക്കുമ്പോൾ അവർക്ക് കഴിക്കാനല്ല കണ്ണ് നിറയണം. ജലാശയത്തിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു കേട്ടോ മോനെ. എന്നാ മതി, ഐസ്ക്രീം കുടി.
ഇല്ല,
ആ തോടെത്തുന്നവരെ കുടിച്ചോ, പിന്നെ ചോദിക്കരുത്.
എന്നാ വാങ്ങിക്കുന്നത് എൻ്റെ അടുത്ത്?
അല്ല നിനക്ക് കൊതി കൊണ്ട് ഞാൻ പറഞ്ഞു.
എനിക്ക് വലിയ കൊതിയൊന്നുമില്ല.
അങ്ങനെ ഇത്രയും കുടിച്ചു തീർത്തതായിരിക്കും കേട്ടോ. കൊള്ളാമോ ഇത്?
കുഴപ്പമില്ല.
ഇതൊക്കെയല്ലേ അവിടെ. ബാ
ആ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ഇവിടെ കയറി കണ്ടോ മുകളിൽ
എത്രയാണ് വന്നിട്ടുണ്ട്?
ഇങ്ങനെ തോടോട് കൂടിയിട്ട് ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖമുണ്ട്. ഇതാ എനിക്ക് സാൻഡ്വിച്ച് ഐസ്ക്രീം ഇഷ്ടപ്പെടാൻ കാരണം. അതിനകത്ത് ഇങ്ങനെ കടിച്ചു തിന്നണം. ഡേ ഹെൽമെറ്റ് പിടിക്കണോ? നമ്മൾ പണ്ട് ഇവിടൊക്കെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മയാണ് വന്നത്. പക്ഷേ thenmala താഴേക്ക് വന്ന ഓർമ്മയുണ്ട്.
കൊച്ചുങ്ങൾ കുതിച്ചിറങ്ങുന്ന സാധനം, കൊച്ചുങ്ങൾ കുതിച്ചിറങ്ങുന്ന സാധനം.
ഏ അതല്ല, ഇതിപ്പോൾ വന്നു വെള്ളം പോന്നെ.
ഇത്ര ബുദ്ധിയൊക്കെ ഉണ്ട് നിനക്ക്.
കൊച്ചുങ്ങൾ കുതിച്ചിറങ്ങും. എനിക്കതുണ്ട് എന്ത് ഓർമ്മ എന്നറിയോ? ഹംപി പോയപ്പം അവരുടെ ജലസേചനത്തിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടിരിക്കുന്ന പൈപ്പുകളുണ്ടല്ലേ, അറിയാവോ?
കനാൽ.
ഉണ്ടല്ലേ? അതല്ല പേപ്പർ പിടിക്കാൻ പോ. അതുകൊണ്ട് ആദ്യമേ തന്നത് എനിക്ക് തരുന്നില്ല.
അരിക്ക് മാത്രം വില കൂടിയാൽ മതിയോ?
മുപ്പത് രൂപ ചൊക്കെ പറഞ്ഞു.
നമ്മൾ പണ്ട് വാങ്ങിക്കുമ്പോൾ പത്ത് രൂപയുണ്ട്.
ഉം മുപ്പത് രൂപ ആയെന്നാ ചോദിച്ചേ.
വല്ല ആയോള്. ഇങ്ങോട്ട്
അഞ്ചു രൂപയുടെ മഞ്ച് ഇപ്പോഴും ഉണ്ടല്ലേ? ഉം ഒരു കടി അടിച്ചു തരണം.
വെയിറ്റ്.
കണ്ട മോനെ, എന്തുവാടാ
എന്തുവാ എന്തുവാ?
എന്തുവാടാ താടാ താ എടാ, എന്തുവാടാ അങ്ങനെ ചെയ്യല്ലേടാ. എന്ത് കണ്ടോ കണ്ടോ ഇത് സ്വഭാവം നോക്ക. ഇതിന്റെ ലാസ്റ്റ് വരെ കഴിച്ചു കഴിയുമ്പം ദാഹിക്കും.
മുതലേ കാണാത്ത മുതല
ഉം ചോക്ലേറ്റ് വേണോ? മൊത്തം കടിച്ചെടുത്തോണ്ട് പോയത് കുറച്ച് കടിക്കണം. അടി കടി കുറച്ച് കടി കിട്ടിയാ?
ചോദിച്ചാ
ഇച്ചിരി വെച്ച് തരണേ മോനെ. ഇത് സ്വഭാവമാടാ. മതിയോ?
ഇങ്ങനെ കാണേ ഇവിടെ അടച്ച പോലെ
ഫോട്ടോ എടുക്കാം. ഉം കുറച്ചേക്ക് പോവാം. തിരിച്ചു ഇങ്ങോട്ട് തന്നെ വന്നാ. അതൊക്കെ നല്ല കച്ചവടമാണല്ലോ.
പിന്നെ എല്ലാവരും വന്നിട്ട് നിൽക്കുന്നുണ്ടോ?
ഉം നടക്കൊണ്ടുകൊണ്ട് കഴിച്ചോണ്ട് വരും. കുടിക്കാത്ത ഞാൻ വരെ മേടിച്ചോണ്ടില്ലേ.
ഞാൻ എൻ്റെ ഫോൺ എടുക്കട്ടെ? പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ അവിടെ പോയിരിക്കാൻ.
പോവാം. കുറെ ആളുകൾ പോകുന്നതുകൊണ്ട് നമുക്ക് കൂട്ടുമായില്ലോ.
നേരെയായി.
ആ
പോയി പതുക്കെ പോയി നാട്ടിൽ പോയി ചായ കുടിച്ച് കഴിക്കാം. വിശക്കുന്നു. ഇങ്ങനെ എടുത്തെറിയുമ്പം എവിടം വരെ പോകും നിൽക്കാൻ ഗ്യാസ്.
ഉം ദോ ഇവിടം വരെ പോകും കൂടിപ്പോയാ. ആ കമ്മ്യൂണിസ്റ്റ് കൊച്ചെടുത്ത് വരെ പോകത്തില്ല.
കമ്മ്യൂണിസ്റ്റ് വെച്ച് താണ്ടി പോവില്ലയോ?
കണ്ട അത് കാണുമ്പോ അറിഞ്ഞൂടാ അതിന് എത്ര വെയിറ്റ് ഉണ്ടെന്ന് വെച്ചറിയാൻ പറ്റത്തില്ല.
അതേ പത്ത്. ശരി ചേച്ചി, ചേച്ചി ബുദ്ധികാരിയാ. ഞാൻ എൻ്റെ ഷോർട്ട് കട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിലേ കൂടെ ഇറങ്ങാനില്ലയോ? മറിഞ്ഞു വീഴടാ പൊട്ട.
വഴിയാ നീ കയറി വന്നത്.
ആണോ? അല്ല, ഇതുവഴിയല്ലേ എന്നിട്ട് നമ്മൾ വന്നേ?
കൊച്ചുങ്ങളെ ഇവിടെ ഇറക്കി വിട്ടിട്ട് സന്ധ്യ നല്ല അവിടെ പോയി നിൽക്കും. അങ്ങനെ എടുത്തിട്ടാണ് malayalam.
എടാ ഇവിടെ എന്തിനാണ് വെള്ളം വരുന്നത്? ഇതിലെ കൂടെ എപ്പം വെള്ളം പോകും? മനസ്സിലാ എനിക്ക് മനസ്സിലാ മനസ്സിലായില്ല. ഈ സാധനം എന്തിനാ ഇങ്ങനെ ഓട പോലെ കെട്ടിയേക്കുന്ന കനാൽ കണക്ക്?
dam നിറഞ്ഞ് തിളുമ്പി പോകാമെങ്കിൽ വെള്ളം പോകാൻ.
പിന്നെ പിന്നെ അങ്ങനൊന്നും വരത്തില്ല.
അല്ല, ഇവിടൊക്കെ വീഴുന്ന വെള്ളം പോകാനാണ് സജ്ജനമാണ്. ഇത് ഇടിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഈ മണ്ണ് ഈ മണ്ണിടിയാൻ പാടില്ലല്ലോ.
അതെങ്ങോട്ട് പോകും എന്നിട്ട്?
ഇത് ഇടിഞ്ഞ് അതിന് ക്ഷയം സംഭവിക്കത്തില്ലേ?
ഉം.
മനസ്സിലായോ?
ഉം. ഞാനാണെങ്കിൽ പാപനാശമൊക്കെ യൂട്യൂബിൽ നോക്കിയേ. ഞങ്ങൾ പൊല്യൂഷൻ എടുക്കാൻ കയറി അവിടെ ഇരുന്ന സമയത്ത് നോക്കി, പാപനാശം പോയാലും ഇതുവരെ പോയിട്ടില്ലല്ലോ, ഈ റൂട്ട് എപ്പോഴും വരുന്നില്ലെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എങ്കിലേ എനിക്കാണെങ്കിൽ വല്ലതും കഴിക്കണമെങ്കിൽ എനിക്ക് അങ്ങോട്ടുള്ള ഫുഡൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇതാകുമ്പം നാടൻസ് ഉണ്ട്, എനിക്കൊരു കിഴിപ്പൊറോട്ടയോ
കിഴിയല്ല,
എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇതായിരിക്കും നല്ല ഓപ്ഷൻ എന്ന് വെച്ചിട്ട് ഞങ്ങളെന്നെ
ഇതൊക്കെ നല്ല നെല്ലിക്കാത്തോളം വെക്കേണ്ട സമയമായി.
നമ്മൾ അച്ചൻകോവിൽ റൂട്ട് നോക്കിയിട്ട് അച്ചൻകോവിലിൽ നിന്ന് പുനലൂരോട്ട് കയറാൻ നോക്കിയപ്പോൾ പിന്നെയും ഒത്തിരി എന്തുവാ അച്ചൻകോവിൽ പോകാൻ മുക്കാൽ മണിക്കൂർ, അവിടുന്ന് പുനലൂർ കയറാൻ ഒന്നേകാൽ മണിക്കൂർ. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേന് കിക്കി വരാൻ സമയമാവും. അതുകൊണ്ട് നമ്മൾ തീരുമാനം മാറ്റി നേരെ thenmala വന്ന് നാടൻസിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ആടിപ്പാടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മളുടെ തീരുമാനം. മുടി കളർ ചെയ്യുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം മോനെ? മുടി കളർ ചെയ്യുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല കാര്യം. വെള്ളയടി
പച്ചയോ? പച്ച. എനിക്കാണെങ്കിൽ മുടി കളർ ചെയ്യാൻ വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേങ്കിൽ നരയ്ക്കുമായിരുന്നെങ്കിൽ കളർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നരയ്ക്കുന്നുമില്ല. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ചുരുണ്ട മുടിയാകുമ്പം ഈ ബ്ലാക്ക് കളർ കൊള്ളത്തില്ല.
ഇതോ വരുന്നൊരു തട്ടിപ്പറിക്കാൻ എന്തോ വരുന്നില്ല.
ഞാനാണ് ബ്ലാക്ക് കളർ കൊള്ളത്തില്ല. ആ ആ അപ്പോൾ ഞാൻ വെച്ച് ബ്രൗൺ കളർ അടിക്കാമെന്ന്. കുരങ്ങ്.
മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് കിഴിപ്പൊറോട്ടയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നാടൻസിൽ വന്നതാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിച്ചിട്ടായിരുന്നല്ലോ. എനിക്ക് വൈകിട്ട് കിഴിപ്പൊറോട്ട കഴിക്കണം അത് തന്നെയായിരുന്നു ഉദ്ദേശം. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കിഴിപ്പൊറോട്ട ആയിട്ടില്ല. ഈ സമയത്തും അവിടെ എല്ലാവരും ചോറൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. ചോറ് നമുക്ക് വേണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു എന്താ കപ്പ ബിരിയാണി വാങ്ങി.
ഞാൻ വിഷമിച്ചിരിക്കുവാ.
കിഴിപ്പൊറോട്ട കിട്ടാത്തതിൻ്റെ ചെറിയൊരു വിഷമമാണ് കേട്ടോ. പക്ഷേ കപ്പ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരെണ്ണേ പറഞ്ഞിട്ടുള്ളായിരുന്നു കേട്ടോ. കാരണം അവിടെ ചായയൊന്നും ആയിട്ടില്ലായിരുന്നു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എന്താ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഇപ്രാവശ്യം പോയിട്ട്. കിഴിപ്പൊറോട്ട കിട്ടാത്തതിൻ്റെ ഒരു ഇതായിരിക്കും. ആ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു എനിക്കൊരു സോഡ നാരങ്ങ വാങ്ങിത്തരണേന്ന് പറഞ്ഞിട്ട് സച്ചു എനിക്കൊരു സോഡ നാരങ്ങ വാങ്ങി തന്ന്. പിന്നെ സച്ചു ചായ കുടിച്ചു കേട്ടോ. ഉള്ളി ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി എടുത്തുള്ളൂ. പക്ഷേ സോഡ നാരങ്ങ കുടിച്ചപ്പോഴത്തേനും കിഴിപ്പൊറോട്ട കഴിക്കാത്തതിൻ്റെ ആ ഒരു വിഷമം അങ്ങ് മാറിക്കിട്ടി. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ചു പോവാണ് കേട്ടോ. കാരണം കുറേ സമയമൊന്നും ഇരിക്കാനുള്ള സമയമില്ലല്ലോ. നമുക്ക് കിക്കിമോള് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് ചെല്ലണം. രാവിലെ ആയിരുന്നെന്നുണ്ടെങ്കിൽ സാധാ സച്ചുവിന് ജോലി ഇല്ലെങ്കിൽ കിക്കിമോൾ എട്ടരയാകുമ്പോൾ സ്കൂളിൽ പോകും. ആ സമയത്ത് നമ്മൾ ഇറങ്ങും. എന്നിട്ട് പുനലൂരൊക്കെ പോയി സിനിമ കാണും. അങ്ങനെയാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇറങ്ങിയത് തന്നെ പന്ത്രണ്ടരയ്ക്കല്ലായിരുന്നോ. സച്ചുവിന് പതിനൊന്ന് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇനി സച്ചുവിന് ഒമ്പത് മണിക്ക് ഡ്യൂട്ടിക്ക് പോവുകയും കൂടെ വേണം. അപ്പോൾ വന്നിട്ട് കുറച്ച് നേരം കിടക്കുകയും വേണം. അല്ലെങ്കിൽ വൈകുന്നേരം കിക്കിമോൾ വന്നിട്ടാലും ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ തനിച്ചിരുന്നോളും. നമ്മൾ ലേറ്റായിട്ട് വന്നാലും കുഴപ്പമില്ല. പിന്നെ സച്ചുവും രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ വേറെ എങ്ങോട്ടും പോവാതെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഇന്നടത്ത് പോയി ഇത് ഇന്നത് കാണണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ തമ്മിൽ ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങണം നമ്മൾ രണ്ടും കൂടെ, അതാണൊരു സന്തോഷം. അപ്പോൾ കിക്കി അല്ല സച്ചുവിന് യൂണിഫോം വാങ്ങിക്കണമായിരുന്നു കേട്ടോ, തയ്ക്കാൻ കൊടുക്കാനായിരുന്നു. അത് നമ്മൾ തയ്ച്ചത് നോക്കി അത് ഇഷ്ടപ്പെടാനായിട്ട് നമ്മൾ തയ്ക്കാനായിട്ട് അളവൊക്കെ കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് കിക്കിക്ക് എന്താ രാമചന്ദ്രനിൽ നിന്ന് കുറച്ച് കഴിക്കാനൊക്കെ വാങ്ങി.
സ്നേഹം, വെറും സ്നേഹം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.